നമ്മുടെ ഇന്ത്യ രാജ്യത്ത് ഒരുപാട് വെറൈറ്റി പേരുകളിൽ അറിയപ്പെടുന്ന ബിരിയാണികളുണ്ട്. നമ്മളിന്ന് വ്യത്യസ്തമായിട്ടുള്ള ഒരു ബിരിയാണി ട്രൈ ചെയ്ത് നോക്കാൻ പോവാണ്. വീഡിയോ നിങ്ങൾ അവസാനം വരെ കാണാൻ ശ്രമിക്കുക. ആദ്യം ഒരു കപ്പ് തൈര്, രണ്ട് കെ ജി ബിരിയാണിയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പൊ അതിലേക്കുള്ള അളവാണ് പറയുന്നത്. ഒരു നാല് തക്കാളി, നമ്മളൊരു അഞ്ച് സവാള ഫ്രൈ ചെയ്തെടുത്തതാണ്. ഇത്രയും സവാള മൊത്തം നമ്മൾ ഇതിന് യൂസ് ചെയ്യുന്നില്ല, ഇടയിൽ നമുക്ക് ബാക്കിയുള്ളതും കൂടി യൂസ് ചെയ്യാനുണ്ട്. പിന്നെ കുറച്ച് മല്ലിയില. അടുത്തതായിട്ട് നമ്മൾ ഉപയോഗിക്കാൻ പോകുന്നത് നമ്മുടെ ഫേവറേറ്റ് Samad biriyani masala. ഇത് വെച്ചിട്ട് തന്നെയാണ് നമ്മളിത് ഈ ഒരു ബിരിയാണി ഉണ്ടാക്കുന്നത്. അപ്പോൾ രണ്ട് ടേബിൾ സ്പൂണ് ഇത് അതുപോലെ നിറച്ചെടുത്തിട്ടുണ്ട്. രണ്ട് ടേബിൾ സ്പൂണ്. നിങ്ങൾക്ക് മാർക്കറ്റിൽ നിന്ന് ഏത് ബിരിയാണി മസാല വേണമെങ്കിലും വാങ്ങി ഉപയോഗിക്കാം. നിങ്ങൾക്ക് Samad biriyani masala വേണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ കൊറിയർ ചെയ്ത് തരുന്നതാണ്. അങ്ങനെ നമ്മൾ ചേരുവകളെല്ലാം കൂടി കൂടിയിട്ട് മിക്സിയിൽ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരെ എന്ത് ചെയ്യാണ്, അടുപ്പത്തേക്കാണ് പോകുന്നത്. ബാക്കി പരിപാടി ബിരിയാണി വെക്കാനുള്ള പാത്രം. പാത്രം ചൂടായി വന്നതിന് ശേഷം ആവശ്യത്തിന് ഓയിൽ ഒഴിച്ചു കൊടുക്കുക. ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് പേസ്റ്റ് രണ്ട് ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കുക. ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, അതുപോലെ മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. രണ്ട് കിലോ ചിക്കൻ. അങ്ങനെ ചിക്കന് പാത്രത്തിൽ കുറച്ച് നേരമൊക്കെ എടുക്കാൻ തുടങ്ങിയിട്ട് തുടക്കത്തിൽ നമ്മൾ മിക്സ് ചെയ്ത് വെച്ചല്ലേ ഒരു മസാല, അത് ഇനി ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുക. എല്ലാം കൂടി നന്നായിട്ട് എന്തിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ചിക്കൻ ഇതിൽ കിടന്നിട്ട് വേവട്ടെ. ചിക്കന് വെന്ത് വരുമ്പോഴത്തേന് നമുക്ക് റൈസ് സെറ്റാക്കണം. അപ്പൊ മറ്റൊരു പാത്രത്തിൽ നമ്മളിവിടെ വെള്ളം വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് മല്ലിയില ചെറുതായിട്ട് കട്ട് ചെയ്തത്, അതുപോലെ തന്നെ ഒരു ചെറുനാരങ്ങ. ഇടയ്ക്ക് നമ്മൾ ഒന്ന് തുറന്നിട്ട് എന്ത് ചെയ്യുക, ഒന്ന് ഇളക്കി കൊടുക്കണം. ഇപ്പൊ നല്ല അടിപൊളി സ്മെല്ലാണ് വരുന്നത്. ആവശ്യത്തിന് ഉപ്പ്. വെള്ളം തിളച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി നമ്മൾ റൈസ് ഇട്ട് കൊടുക്കാൻ പോവാണ്. ബസുമതി റൈസ് ആണ്. നമ്മൾ അരമണിക്കൂർ മുമ്പ് വെള്ളത്തിലിട്ട് വെച്ചിരുന്നത്. അപ്പൊ ഇതാ ഊറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്ത് ഇട്ട് കൊടുക്കുക. നമ്മൾ ഊറ്റിയെടുക്കുകയാണ്, വറ്റിച്ചെടുക്കുകയല്ല. അങ്ങനെ ചിക്കനൊക്കെ നന്നായിട്ട് വെന്ത് റെഡി ആയിട്ടുണ്ട്. ഇതുകൊണ്ട് ചെറിയൊരു പരിപാടി ഉണ്ട് കേട്ടോ ലാസ്റ്റ്, അതിനു വേണ്ടിയിട്ടാണ് മാറ്റി വെക്കണത്. ഇനി റൈസ് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഒരു ലെയറിൽ കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കുക. സവാള വറുത്തത്, നേരത്തെ മാറ്റി വെച്ച ആ ഗ്രേവി ഉണ്ടല്ലോ, ആ കറി ചിക്കൻ്റെ, ആ സംഭവം അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. ബാക്കി റൈസും കൂടി അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ആ മല്ലിയിലയും അതുപോലെ തന്നെ നമ്മളെ സവാള വറുത്തതുണ്ടല്ലോ, നമ്മൾ ടോപ്പൊന്ന് കനലിടുന്നില്ല. കനൽ ടോപ്പൊന്ന് വരികയാണെങ്കിൽ ദം ചെയ്യാന്നുണ്ടെങ്കിൽ ഈ മുകളിൽ തിട്ടുണ്ടെങ്കിൽ മൊത്തം കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്.
കാണുമ്പോൾ തന്നെ എങ്ങനെയുണ്ട് സംഭവം? അടിപൊളിയല്ലേ? ഇത് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് നമ്മുടെ നാവിൽ വരെ ഇപ്പോൾ വെള്ളം വന്നുകൊണ്ടിരിക്കുകയാണ്. സംഭവം കിടുവായിട്ട് നല്ല സ്മെല്ല് അടിപൊളിയായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. എങ്ങനെയാ നമ്മൾ കുറച്ച് നേരം എന്ത് ചെയ്യാം, ഈ ചെറിയൊരു ദമ്മിൽ ഇതാ ഇതുപോലെ ഇങ്ങനെ എടുക്കട്ടെ. കുറച്ച് നേരം ദമ്മ് പൊട്ടിക്കാനും ബാക്കി സെർവ് ചെയ്യണം ബാക്കി പരിപാടിയിലേക്ക് കടക്കുന്നത്. അങ്ങനെ മിക്സിംഗ് ഒക്കെ കഴിഞ്ഞ് നമ്മളിത് ഓരോ പാത്രത്തിലേക്ക് മാറ്റുകയാണ്. ഇത് കഴിഞ്ഞതിന് ശേഷം നമുക്കൊന്ന് കഴിച്ചു നോക്കാം എങ്ങനെയുണ്ട് എന്നുള്ളത്. ചിക്കന് തൊടുമ്പോത്തിനുണ്ടല്ലേ ഇങ്ങനെ പോരുന്നു, നല്ല വേവായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതാ കുറച്ച് റൈസിൽ ഇങ്ങനെ മിക്സ് ചെയ്തിട്ട് നമുക്കൊന്ന് കഴിച്ചു നോക്കാം. സംഭവം രക്ഷയില്ല, അടിപൊളിയായിട്ടുണ്ട്. നമ്മൾ സാധാരണ ബിരിയാണി വെച്ച് കഴിക്കൂല, അതിന് ശരിക്കും വ്യത്യസ്തമായിട്ടുള്ള ഒരു ബിരിയാണി. നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്തുകൊണ്ട് ആ തമിഴ്നാട് സ്റ്റൈൽ ബിരിയാണി ഉണ്ടല്ലോ, എല്ലാം കൂടി മിക്സ് ആയിട്ട് ഇങ്ങനെ കിട്ടുന്ന റൈസൊക്കെ ഉണ്ടല്ലേ, മഞ്ഞ കളർ മസാല മിക്സ് ആയിട്ടുള്ള. അപ്പോൾ നമ്മൾ തുടക്കത്തിലുണ്ടാക്കിയ മസാല ശരിക്കും അതിൻ്റെ ഫ്ലേവർ എല്ലാ റൈസിലും കിട്ടുന്ന രീതിയിൽ കിട്ടാനും വേണ്ടിയിട്ടാണ് നമ്മൾ മിക്സ് ചെയ്തെടുത്തത്. സംഭവം അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശം അഭിപ്രായങ്ങളൊക്കെ വീഡിയോക്ക് താഴെ കമൻറ്റ് ചെയ്യാൻ ശ്രമിക്കുക. കൂടുതൽ കാഴ്ചകളും വിശേഷങ്ങളായിട്ട് നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. ബൈ.